ഗുരുവായൂരപ്പൻ്റെ ഒരു ഗംഭീര അനുഭവം കേൾക്കാൻ തയ്യാറല്ലേ? നല്ല ഇതൊക്കെയാണ് കോയിൻസിഡൻസ് എന്നൊക്കെ പറയുന്ന അനുഭവങ്ങളല്ലേ. എൻ്റെ കണ്ണാ, മോളുടെ കല്യാണം കഴിഞ്ഞ് മോൻ വിളിച്ചിട്ട് 2-3 ദിവസം ഞാൻ മോൻ്റെ വീട്ടിൽ പോയി നിന്നു കേട്ടോ. തൃശ്ശൂർ വെങ്ങിടങ്ങ് ആണ് മോൻ്റെ വീട്. അവിടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഞാൻ മോൻ്റെ അമ്മയുടെ കൂടെ പോയി. അവിടെ ശങ്കരനാരായണനാണ് പ്രതിഷ്ഠ. അവിടെ തൊഴുതു നിൽക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ഇതുവരെ ഒരു അമ്പലത്തിൽ പോയിട്ടും അങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ടില്ല. എനിക്ക് മനസ്സിലൊരു സങ്കടമോ മറ്റ് വിഷമമോ ഒന്നും ഇല്ലായിരുന്നു. കുറേ നേരം ഭഗവാനെ നോക്കി നിന്നു. പിന്നെ കണ്ണ് തുടച്ചിട്ട് വന്നു. അപ്പോൾ മോൻ്റെ അമ്മ എന്നെ കാത്തു നിൽക്കുകയായിരുന്നു. അടുത്ത പ്രാവശ്യം, അതായത് കഴിഞ്ഞ മാസം ഗുരുവായൂർ കണ്ണനെ കാണാൻ വന്നപ്പോഴാണ് ആ കണ്ണുനീരിൻ്റെ കഥ മനസ്സിലായത്. ഗുരുവായൂർ കണ്ണനെ അന്ന് ഒരുക്കിയിരുന്നത് ശങ്കരനാരായണനായിട്ടായിരുന്നു. അകത്തോട്ട് കയറിയപ്പോൾ അവിടെ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ശങ്കരനാരായണനായിട്ടായിരുന്നു ഒരുക്കിയത് എന്ന്. ഞാൻ തന്നെയാണ് രണ്ടിടത്ത് എന്ന് കണ്ണൻ എന്നോട് പറഞ്ഞതാണ്. അവിടുത്തെ അമ്മ പറഞ്ഞിരുന്നു, ഗുരുവായൂർ അമ്പലത്തിലെ പുതിയ തന്ത്രി ചാർജ്, മേൽശാന്തി ചാർജ് എടുക്കുമ്പോൾ ഈ അമ്പലത്തിൽ ഒരു ദിവസം പൂജ കഴിഞ്ഞാണ് ഗുരുവായൂരിൽ എത്തുന്നത് എന്ന്. കണ്ണൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഓരോ അനുഭവങ്ങളിലൂടെയും മനസ്സിലാക്കി തരുന്നുണ്ട്. നന്ദി കണ്ണാ. അപ്പം അങ്ങനെ ഒരു ചടങ്ങുണ്ടാവാം, അറിയില്ല. എങ്കിലും ഗംഭീരമായിട്ടുള്ള അനുഭവമായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാവില്ലേ കഴിഞ്ഞ ദിവസം ശങ്കരനാരായണൻ ആയിട്ട് വന്നത്? നമ്മുടെ ഗ്രൂപ്പിലൊക്കെ എല്ലാവരും ചർച്ചകളൊക്കെ നടത്തിയിരുന്നു ഒരുപാട്. അത്തരം വൈവിധ്യമാർന്ന രീതിയിൽ ആണ് ഉച്ചപൂജാലങ്കാരങ്ങൾ മേൽശാന്തി ഒരുക്കുന്നത്. അത് കാണാൻ എന്ത് ഉത്സാഹത്തോടെയാണെന്നറിയോ ഗ്രൂപ്പിലൊക്കെ എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു 12:30 1 മണിയൊക്കെ കഴിയുമ്പോൾ എല്ലാവരും നോക്കി അലങ്കാരം വന്നോ, അലങ്കാരം വന്നോ എന്ന്. നമ്മൾ സമ്മാന പദ്ധതിയിലുണ്ട്, കുറച്ച് ഉത്സാഹവുമുണ്ട് എല്ലാവർക്കും. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ജോയിൻ ബട്ടണിലൂടെ യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.